ചില ആളുകൾക്ക്, പല ആളുകൾക്കും കാണാറുണ്ട്, ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും അവർക്ക് ഹാപ്പി. മിക്കവാറും ആളുകൾക്ക് ശനിയാഴ്ച വൈകിട്ട് ചിലപ്പോൾ സന്തോഷമായിരിക്കും. എന്താണ് ഈ സന്തോഷത്തിന് കാരണമെന്ന് നിങ്ങൾക്കറിയുമോ? ചിലപ്പോൾ നിങ്ങൾക്കുമുണ്ടാവും ഇങ്ങനത്തെ ഒരു സ്വഭാവം. കാരണം ശനിയാഴ്ച വൈകിട്ട് ആ സന്തോഷമുള്ള വ്യക്തി ചിന്തിക്കുന്നത് നാളെ സൺഡേ, ഞായറാഴ്ചയാണല്ലോ, ആ ഞായറാഴ്ച ആയതുകൊണ്ട് എനിക്ക് ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല, അവിടുത്തെ ആ ബുദ്ധിമുട്ടിൽ നിന്നും ഒരു ദിവസമെങ്കിലും കഴിച്ചിലായല്ലോ എന്ന മൈൻഡുള്ള വ്യക്തിയായിരിക്കും. നിങ്ങൾക്കും പല ആളുകൾക്കും ഇങ്ങനെയാണോ ഉള്ളത്? ഇതിനെ മാറി അവന് എല്ലാ ദിവസവും നല്ല ഹാപ്പി ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചിന്തിക്കണം? അല്ലെങ്കിൽ ആ വ്യക്തി എന്ത് ചിന്തിക്കണം? ഒരു വ്യക്തി ഒരു ജോലി ഇഷ്ടപ്പെടാതെ ആ ജോലിക്ക് പോവുകയാണെങ്കിൽ അവന് ജീവിതകാലം മുതൽ ജീവിതകാലം മുഴുവനും അവന് ആ ഹാപ്പി ഇല്ലാതെ അവൻ ദുഃഖത്തിൽ അൺഹാപ്പി ആയിട്ട് അവൻ ജോലിക്ക് പോകുന്നു. അതുകൊണ്ട് അവന് പ്രഷറും ഭയങ്കര ബുദ്ധിമുട്ടുമുണ്ടായി അവന്റെ ശരീരം ക്ഷീണിക്കുകയും അവന്റെ ജീവിതത്തിലും അവന്റെ കുടുംബത്തിലും അവന്റെ ഒരു സന്തോഷം കൊണ്ടുവരാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. എന്നാൽ ഒരു വ്യക്തിക്ക് നല്ല ജോബ് കിട്ടി അവന് സന്തോഷമായി ആ ജോലിക്ക് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവന്റെ ജീവിതവും അവന്റെ കുടുംബപരമായും എല്ലാം അവൻ ഹാപ്പി ആയിട്ട് പോകുന്നു. ഇതിനെ കിട്ടാൻ അവൻ എന്ത് ചെയ്യണം? അവൻ ഏതാണോ ജോലി ചെയ്യുന്നത് ആ ജോലി അവൻ ഹാപ്പി ആയിട്ട് പോവുക, സന്തോഷവാനായിട്ട് ചെയ്യുക. സന്തോഷം ആ ജോലിയിൽ കണ്ടെത്തിയാൽ മാത്രമേ എവറി ഡേ അവന് നല്ല സന്തോഷം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഇഷ്ടപ്പെട്ട് ഒരു ജോലിയെ വർക്ക് ചെയ്യുക, കഷ്ടപ്പെട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ട് കാര്യമില്ല. ഇഷ്ടങ്ങളനുസരിച്ച് നമ്മൾ നമ്മളുടെ ജോലിയിൽ പുതുമകൾ കൊണ്ടുവരികയും ഇഷ്ടമല്ലാത്ത നമ്മൾക്ക് പ്രഷർ തരുന്നവരെയും അവരെ നമ്മൾ നൈസായിട്ട് ഒഴിവാക്കുകയും ചെയ്താൽ നമ്മൾക്ക് എല്ലാ ദിവസവും, ശനിയാഴ്ച മാത്രമല്ല എവറി ഡേ എല്ലാ ദിവസവും സന്തോഷം കൈവരിക്കാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക, എൻ്റെ ജോലി എങ്ങനെ എനിക്ക് നല്ല രീതിയിൽ നല്ല ഉന്മേഷവനായി നല്ല ഹാപ്പി ആയിട്ട് എനിക്ക് ചെയ്യാൻ സാധിക്കാൻ ഞാൻ എന്തൊക്കെയാണ് കണ്ടെത്തേണ്ടത് എന്ന് മനസ്സിലാക്കി ആ രീതിയിലുള്ള മാറ്റങ്ങൾ എൻ്റെ ജോലിയിൽ വരിക. ചിലർക്ക് ആ ജോലിയെ കുറിച്ച് അറിയില്ല, അല്ലെങ്കിൽ എങ്ങനെ ചെയ്താൽ അവൻ്റെ ജോലിയിൽ അവൻ്റെ പിഴവുകളാണ് വരുന്നത്, ആ പിഴവുകൾ എന്തൊക്കെ വരുന്നു, ഇത് വരാൻ സാധ്യതയുള്ള കാരണങ്ങൾ എന്താണ് ഞാൻ തെറ്റ് ചെയ്യുന്നത്, അത് എന്തൊക്കെ ഞാൻ മാറ്റങ്ങൾ വരുത്തണം എന്ന് ചിന്തിച്ചിട്ട് അതിനനുസരിച്ച് അവൻ്റെ ജോലിയിൽ അവൻ ഒരു നല്ല രീതിയിൽ അവൻ ചിന്തിച്ച് ചെയ്യുകയാണെങ്കിൽ അവൻ്റെ ജോലി അവനെ നല്ല രീതിയിൽ നല്ല ടോ നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയുമുള്ള നല്ല വ്യക്തി ചെയ്യുന്ന പോലെ എന്നും അവനെ നല്ല ഉന്മേഷവനായി ജീവിക്കുവാൻ അവന് ആ ജോലി മിക്കവാറും അവന് നൽകും. എല്ലാ ദിവസവും അവനെ ഹാപ്പി ആയിട്ട് കുടുംബത്തിലും ജീവിതത്തിലും അവന്റെ മക്കളുടെ ഇടയിലും എല്ലാവരുടെയും ദുഃഖിതനാവാതെ എല്ലാ ദിവസവും എല്ലാവർക്കും നല്ല രീതിയിൽ ജോലിക്ക് പോകാനും ഒഴിവ് ദിവസങ്ങൾ ആഘോഷിക്കാനും സാധിക്കട്ടെ.